ഹരിശ്രീ ഗണപതിയേ നമ. അവിഘ്നമസ്തു. നക്ഷത്രജാലത്തിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, പറഞ്ഞു തുടങ്ങുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ഒന്ന് അമർത്തുക. അപ്പോൾ അതിനകത്ത് ഓൾ എന്നുള്ളൊരു വിഭാഗം ഒന്ന് ടച്ച് ചെയ്ത് വയ്ക്കുക. അപ്പോൾ പുതിയ പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. നമ്മൾ അശ്വതി നാളിൻ്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെ വിദ്യാഭ്യാസ കാര്യങ്ങളും മറ്റു കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. കുറച്ച് കാര്യങ്ങൾ മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. ഒരു സകലകല വല്ലഭനായി കണക്കാക്കപ്പെടും എന്ന് വെച്ചാൽ മിക്കവാറും എല്ലാ കാര്യങ്ങൾക്കും കുറിച്ചും അശ്വതി നാളുകാർക്ക് അറിവുണ്ടായിരിക്കും. തൊഴിൽപരമായി വിദ്യാഭ്യാസ വകുപ്പ് തന്നെയായിരിക്കും ഉത്തമം. ആ വകുപ്പിൽ ജോലി കിട്ടിയാൽ വളരെ നന്ന്, കിട്ടാൻ സാധ്യത ഉള്ളത് തന്നെയാണ്. എന്നിരുന്നാലും മറ്റ് മേഖലകളിലും ഒക്കെ മിലിറ്ററി, പ്രൊഫഷണൽ, അതായത് രഹസ്യ ഇൻ്റലിജൻറ്റ് വിഭാഗം പോലീസിൽ ഒക്കെ നമുക്ക് ചെയ്യാനൊക്കെ ആ ജോലിയൊക്കെ ചെയ്യാനൊക്കെ ബഹുമിടുക്കരാണ് അശ്വതി നക്ഷത്രക്കാർ. അധ്യാപനവും നന്നായി ചേരും. ഇങ്ങനെ മിക്ക വിഭാഗങ്ങളിലും ഇവർക്കൊരു കൈ നോക്കാവുന്നതാണ്. തത്വശാസ്ത്രം, സംഗീതം പ്രത്യേകമായും ഇവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുകയും ചെയ്യുന്ന ഒരു മേഖല തന്നെയാണ്. നിരവധി വഴികളിൽ നിന്നും ആദായം ലഭിക്കുകയും ചെയ്യും. 30 വയസ്സ് വരെ ഇവർക്ക് ജീവിതത്തിൽ ധാരാളം ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പിന്നെ കുടുംബജീവിതം എന്ന് പറഞ്ഞാൽ മറ്റെന്തിനേയും പോലെ ഇവർ ഇവരുടെ കുടുംബത്തെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കും. എന്നിരുന്നാലും അച്ഛനുമായി ചില പിണക്കങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിപ്പോൾ വീടല്ലേ, നിങ്ങളൊക്കെ പറയുമ്പോൾ വാക്കുതർക്കങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഉണ്ടാകാതെ നോക്കുക. വീടാകുമ്പോൾ വഴക്കുണ്ടാവും. എന്തു തന്നെയായാലും മാതൃവശത്തെ ബന്ധുക്കൾ എപ്പോഴും ഇവർക്കൊപ്പം ഉണ്ടാവും. അതായത് അമ്മയുടെ കൂടെ, അമ്മയുടെ ആൾക്കാർ എപ്പോഴും ഇവരുടെ കൂടെ ഉണ്ടാവും. കൂടാതെ കുടുംബത്തിന് പുറത്തുള്ള ആളുകളുടെ സഹായങ്ങൾ ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബത്തിന് പുറത്തുള്ളവർ ഇവരുടെ വൈവാഹിക ജീവിതം പരമാനന്ദകരമായി കാണപ്പെടുന്നു. അതായത് നല്ല രീതിയിലുള്ള ആനന്ദകരമായിട്ടുള്ള ഒരു വൈവാഹിക ജീവിതമായിരിക്കും ഇവർക്കുണ്ടാവുക. പെൺകുട്ടികളെ അപേക്ഷിച്ച് ഇവർക്ക് കൂടുതലും ആൺകുട്ടികളായിരിക്കും ലഭിക്കുക. അതായത് പെൺകുട്ടികളിലെ നാളെ അശ്വതി നാളുള്ളവർ അവർക്ക് ലഭിക്കുന്നത് ആൺകുട്ടികളായിരിക്കും. അപ്പോൾ മറ്റു കാര്യങ്ങൾ ഇതൊക്കെയാണ് അശ്വതി നക്ഷത്രത്തിൻ്റെ. ഇനിയും വിശദമായി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാം. അതൊക്കെ വരും വീഡിയോയിലുണ്ടാവും. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.